അമേരിക്കൻ സാഹിത്യകാരനായ ഒ ഹെൻറിയുടെ പ്രവേശനം രണ്ടു പേർക്ക് എന്ന മനോഹരമായ ഒരു കഥയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ചെറുകഥയുടെ പേര് പ്രവേശനം രണ്ടു പേർക്ക്. യുവാവും സുമുഖനും തന്റെ തൊഴിലിൽ തലപ്പത്തിരിക്കുന്നവനും ധാരാളം വരുമാനമുള്ളവനുമായ ഈ ഡോക്ടർ 6 മാസം മുമ്പാണ് സുന്ദരിയായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. അവൾ അദ്ദേഹത്തെ ആരാധിച്ചു. അദ്ദേഹത്തിന്റെ നില എന്തുകൊണ്ടും അസൂയാർഹമായിരുന്നു. ഡോക്ടർ അന്ന് വീട്ടിലെത്തിയപ്പോൾ 9 മണിയായി കാണും. വണ്ടിക്കാരൻ കുതിരകളെ കൊണ്ടുപോയി. ഡോക്ടർ പതുക്കെ പടികൾ ഓടിക്കയറി വാതിൽ തുറന്നു. ഡോറയുടെ കരങ്ങൾ അദ്ദേഹത്തിന്റെ കഴുത്തിൽ മുറുകി. അവളുടെ നനഞ്ഞ കവിൾത്തടം അദ്ദേഹത്തിന്റേതിനോടുകൂടി ചേർത്തമർത്തി. "ഓ റാൾഫ്," അവൾ പറഞ്ഞു. അവളുടെ സ്വരത്തിൽ വിനയവും പരിഭ്രമവും ഉണ്ടായിരുന്നു. "നിങ്ങൾ വല്ലാതെ വൈകിയല്ലോ. പതിവ് സമയത്ത് വന്നില്ലെങ്കിൽ ഞാൻ എത്രയേറെ മുഷിയുന്നുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല. ഞാൻ അത്താഴം ചൂടോടെ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ രോഗികളോട് എനിക്ക് കടുത്ത അസൂയ തോന്നുന്നു. അവർ നിങ്ങളെ എന്നിൽ നിന്ന് വളരെയേറെ അകറ്റുന്നു. എനിക്ക് കാണേണ്ട കാഴ്ചകൾക്കു ശേഷം നിന്നെ കാണുന്നത് എത്ര ഉന്മേഷകരവും സുന്ദരവും ഹൃദ്യവുമാണ്," അവളുടെ കുട്ടിത്തം നിറഞ്ഞ മുഖത്തു നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. താൻ വളരെ നന്നായി സ്നേഹിക്കപ്പെടുന്നുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരു പുരുഷന്റെ ഉത്സാഹം നിറഞ്ഞ ആത്മവിശ്വാസം അപ്പോൾ അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു. "ഞാൻ മുകളിൽ പോയി വസ്ത്രം മാറി വരുമ്പോഴേക്കും ഭക്ഷണം എടുത്തു വെച്ചുകൊള്ളൂ ഡാർലിംഗ്." അത്താഴത്തിനു ശേഷം അദ്ദേഹം വായനാമുറിയിലെ തന്റെ പ്രിയപ്പെട്ട ചാരുകസേരയിലിരുന്നു. ഡോറ കസേരക്കൈയിലെ തന്റെ പ്രത്യേക സ്ഥലത്തിരുന്ന് സിഗരറ്റ് കൊളുത്താൻ തീപ്പെട്ടി നീട്ടിക്കൊടുത്തു. അദ്ദേഹത്തിന്റെ സാമീപ്യത്തിൽ അവൾ അങ്ങേയറ്റം സന്തുഷ്ടയായതുപോലെ തോന്നി. ഓരോ സ്പർശനത്തിലും ലാളനയുണ്ടായിരുന്നു. അവൾ ഉച്ചരിച്ച ഓരോ വാക്കിലും ആ സ്ത്രീ തന്റെ പുരുഷനോട് മാത്രം പ്രകടിപ്പിക്കുന്ന സ്നേഹമസൃണമായ നീട്ടൽ ഉണ്ടായിരുന്നു. "ഇന്ന് ഞാനൊരു കേസിൽ പരാജയപ്പെട്ടു. സന്നിയായിരുന്നു," അദ്ദേഹം ഗൗരവപൂർവ്വം പറഞ്ഞു. "എനിക്ക് നിങ്ങളുണ്ട്, എന്നിട്ടും നിങ്ങളെ എനിക്ക് കിട്ടുന്നില്ല," അവൾ പറഞ്ഞു. "നിങ്ങളാണ് എന്റെ എല്ലാം എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ പോലും നിങ്ങൾ എപ്പോഴും സ്വന്തം തൊഴിലിനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, അത് പോട്ടെ," അവൾ നെടുവീർപ്പിട്ടു. "നിങ്ങൾ കഷ്ടപ്പെടുന്നവരെ സഹായിക്കുന്നു. ആ കഷ്ടപ്പാടുകളെല്ലാം ഭേദപ്പെട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ അന്ത്യനിദ്രയിലാണ്ട നിങ്ങളുടെ ആ രോഗിയെപ്പോലെ. ഒരു വിചിത്രമായ കേസ് കൂടിയാണിത്," ഡോക്ടർ പറഞ്ഞു. ഭാര്യയെ തലോടിക്കൊണ്ട് സിഗരറ്റ് പുകയുടെ കൂട്ടങ്ങളെ അദ്ദേഹം ഉറ്റുനോക്കി. "അയാൾ രക്ഷപ്പെടേണ്ടിയിരുന്നു. ഞാൻ അയാളെ ചികിത്സിച്ച് ഭേദമാക്കിയതായിരുന്നു. ഒരു മുന്നറിയിപ്പുമില്ലാതെ എന്റെ കൈകളിൽ കിടന്നാണ് അയാൾ മരിച്ചത്. നന്ദിയില്ലെന്നുകൂടി പറയണം. കാരണം ഞാൻ ആ കേസ് വളരെ സൂക്ഷ്മതയോടെയാണ് കൈകാര്യം ചെയ്തത്. അയാൾ മരിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു റൊമാൻസ് ആണ് അയാളെ സന്നിയിൽ എത്തിച്ചത്. ഓ റാൾഫ്, അതെന്നോട് പറയൂ. അതിശയം തന്നെ, ആശുപത്രിയിൽ റൊമാൻസ്!
ഇന്ന് രാവിലെ വേദനയുടെ പാരമ്യത്തിനിടെ ഇത്തിരി നേരത്തിനുള്ളിൽ അതെന്നോട് പറയാൻ അയാൾ ശ്രമിച്ചു. മടമ്പുകൾക്കുള്ളിൽ തല മിക്കവാറും മുട്ടുന്നതുവരെ അയാൾ പിന്നോട്ട് വളഞ്ഞിരുന്നു. വാരിയെല്ലുകൾ ഏതാണ്ട് ഒടിഞ്ഞിരുന്നു. എങ്കിലും തന്റെ ജീവിതകഥയെക്കുറിച്ച് ചിലതെല്ലാം അറിയിക്കാൻ അയാൾക്ക് തരപ്പെട്ടു. ഓ, എത്ര ഭീകരം! തന്റെ കഴുത്തിനും കസാരയ്ക്കുമിടയിലുള്ള കൈ തെന്നിച്ചുകൊണ്ട് ഡോറ പറഞ്ഞു. എനിക്കറിയാൻ കഴിഞ്ഞിടത്തോളം ഇപ്രകാരമാണ് തോന്നുന്നത്, ഡോക്ടർ തുടർന്നു. കൂടുതൽ സമ്പന്നനായ ഒരാളെ വിവാഹം കഴിക്കാൻ വേണ്ടി ഏതോ ഒരു പെൺകുട്ടി അയാളെ ഉപേക്ഷിച്ചു. അയാൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷയും താല്പര്യവും നഷ്ടപ്പെട്ടു. പക്ഷേ അവളുടെ പേര് പറയാൻ അയാൾ കൂട്ടാക്കിയില്ല. ആ സന്നി കേസിൽ മഹത്തായ ഒരു അന്തസ്സുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു തീപ്പെട്ടി തരൂ. ഓ, മറന്നുപോയി. അയാൾ തന്ന ഒരു കൊച്ചു സാധനം എന്റെ കീശയിലുണ്ട്. അയാളോടൊപ്പം കുഴിച്ചിടാനുള്ളതാണിത്. ഒരു രാത്രിയിൽ ഒരു പെൺകുട്ടിയുമൊത്തൊരു കച്ചേരിക്ക് പുറപ്പെട്ടതിനെക്കുറിച്ച് അയാൾ എന്നോട് പറഞ്ഞു. പക്ഷെ അകത്ത് കടക്കുന്നതിനു പകരം നിലാവിൽ നടക്കാനാണ് അവർ തീരുമാനിച്ചത്. അവൾ ടിക്കറ്റ് രണ്ടായി കീറി പകുതി അയാൾക്ക് കൊടുത്തു. മറ്റേത് സ്വയം സൂക്ഷിക്കുകയും ചെയ്തു. അയാളുടെ പകുതി ഇതാ. പ്രവേശനമെന്ന വാക്കച്ചടിച്ച ചുവന്ന കൊച്ചുകടലാസ് കഷ്ണം. നോക്കൂ പ്രിയേ, ആ പഴയ കസേരയൊക്കെ വല്ലാത്ത പരുക്കനാണ്. നിനക്ക് നൊന്തോ? ഇല്ല റാൾഫ്, എനിക്കത്ര എളുപ്പത്തിലൊന്നും നോവത്തില്ല. പ്രണയം എന്താണെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് റാൾഫ്? പ്രണയമോ? എന്റെ പൊന്നെ, നേരിയ തോതിലുള്ള ഭ്രാന്തിന്റെ ഒരു വകഭേദമാണ് പ്രണയം എന്നതിൽ സംശയമില്ല. തലച്ചോറിന്റെ അസന്തുലിതാവസ്ഥ അസാധാരണമായ അവസ്ഥയിലേക്ക് നയിക്കുന്നു. അത് അഞ്ചാം പനി പോലെയുള്ള ഒരു അസുഖമാണ്. എന്നാലും വികാരജീവികൾ ഈ രോഗത്തെ വൈദ്യശാസ്ത്ര രംഗത്തെ ചികിത്സകരായ ഞങ്ങൾക്ക് വിട്ടുതരുന്നില്ല. ചുവന്ന കൊച്ചു ടിക്കറ്റിന്റെ പകുതി അയാളുടെ ഭാര്യയെടുത്ത് ഉയർത്തിപ്പിടിച്ചു. പ്രവേശനം, ചെറിയൊരു ചിരിയോടെ അവൾ പറഞ്ഞു. ഈ സമയത്തിനകം അയാളെ മറ്റെവിടെയെങ്കിലും പ്രവേശിപ്പിച്ചിട്ടുണ്ടാകും അല്ലേ റാൾഫ്? എവിടെയെങ്കിലും. മറ്റൊരു സിഗരറ്റിന് തീപിടിപ്പിച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു. സിഗരറ്റ് വലി അവസാനിപ്പിക്കൂ റാൾഫ്, എന്നിട്ട് മുകളിലേക്ക് വരൂ, അവൾ പറഞ്ഞു. എനിക്കല്പ ക്ഷീണമുണ്ട്, ഞാൻ നിങ്ങളെ മുകളിൽ കാത്തിരിക്കാം. അങ്ങനെ ആവട്ടെ പ്രിയേ, ഡോക്ടർ പറഞ്ഞു. സുഖദായക സ്വപ്നങ്ങൾ. അദ്ദേഹം സിഗരറ്റ് വലിച്ചു തീർത്തു. പിന്നീട് മറ്റൊന്നിന് തീ കൊളുത്തി. ഡോക്ടർ മുകളിലേക്ക് പോയപ്പോൾ ഏകദേശം 11 മണിയായിരുന്നു. മുറിയിലെ വെളിച്ചം ചെറുതാക്കി വെച്ചിരുന്നു. അദ്ദേഹം അവളുടെ അരികിലെത്തി. അവളുടെ കൈയെടുത്തു പൊക്കി. അവളുടെ വെളുത്ത മുഖത്ത് കണ്ട ഇഴയുന്ന ചുവപ്പ് ഭീകരത ഡോക്ടറുടെ രക്തത്തെ മരവിപ്പിച്ചു. അദ്ദേഹം വിളക്കിനടുത്തേക്ക് കുതിച്ചു ചാടി തിരിതെളിയിച്ചു. നിലവിളിക്കാൻ വാപിളർക്കവേ അദ്ദേഹം ഒരു നിമിഷം സ്തബ്ധനായി നിന്നു. മരിച്ചുപോയ സന്നിരോഗിയുടെ മേശപ്പുറത്ത് കിടന്നിരുന്ന പകുതി ടിക്കറ്റിൽ കണ്ണുകൾ തറച്ചു നിന്നു. മറ്റേ പകുതി കൃത്യമായി അതിനോടുകൂടി ചേരുന്നുണ്ട്. ഇപ്പോഴിത് ഇങ്ങനെ വായിക്കാം: പ്രവേശനം രണ്ടു പേർക്ക്.